ഹായ് ഹലോ എല്ലാ ചങ്ങൾക്കും പുതിയ വീഡിയോ ഹാർദമായ സ്വാഗതം. നമ്മളൊരു അൺബോക്സ് വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്. അപ്പൊ ഈ പ്രോഡക്റ്റിന്റെ ഒരുപാട് അൺബോക്സ് വീഡിയോ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഞാനിപ്പോ മേടിച്ച പ്രോഡക്റ്റ് ആണ്. അതായത് വേറെ നല്ല ഡ്രിമ്മറാണ്. ഈ നല്ല കിടുക്കാച്ചിട്ടുള്ള അടിപൊളി പ്രോഡക്റ്റ് ആണ്. നമ്മളെ ഫാമിലി മെമ്പേഴ്സിനെ ഞാൻ പരിചയപ്പെടുത്താം. ഞാൻ ഓൾറെഡി അൺബോക്സ് ചെയ്ത് ഞാൻ യൂസ് ചെയ്തിട്ടുള്ളതാണ്, ഷേവ് ചെയ്തിട്ടുള്ളതാണ്. നമ്മളെ ബ്ലേഡൊക്കെ ഇട്ട് ഷേവ് ചെയ്യുന്നവർക്ക് അത്രയും ക്ലിയർ ആയിട്ട് നമുക്കിത് ഷേവ് ചെയ്യാൻ പറ്റുന്നതാണ്. പ്രോഡക്റ്റിന്റെ പേരെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡാർലിംഗ് പ്രൊഫഷണൽ ഹെയർ ക്ലിപ്പർ എന്നാണ് പ്രോഡക്റ്റിന്റെ പേര്. അപ്പൊ നമുക്കിത് ഒന്ന് അൺബോക്സ് ക്വിക്കായിട്ടൊന്ന് അൺബോക്സ് ചെയ്യാം. അപ്പൊ ഇതിന്റെ മേലും കറക്റ്റ് പേരും കാര്യങ്ങളൊക്കെ അത് കണക്ക് എഴുതിയിട്ടുണ്ട്. നമുക്ക് ഓപ്പൺ ആക്കാം. ഓപ്പൺ ആകുന്ന സമയത്ത് ഇതാ ഈ കാണുന്നതാണ് നമ്മളെ ഡ്രിമ്മർ. ഇതാ ഈ കാണുന്നതാണ് നമ്മളെ ഡ്രിമ്മർ. അടിപൊളിയായിട്ടുള്ള ഡ്രിമ്മറാണ്. അപ്പൊ ബാക്കിയൊക്കെ നമുക്കൊന്നും കൂടെ എല്ലാം അതിൻ്റെ അകത്ത് എന്തൊക്കെ കിട്ടിയിട്ടുണ്ടെന്നും കൂടെ നമുക്ക് നോക്കാം. ഇത് മാറ്റി വയ്ക്കാം. ഇനി ഈ കവറിൻ്റെ അകത്ത് എന്തൊക്കെ കിട്ടിയിട്ടുണ്ടോ എന്ന് നോക്കാം. ഈ കവറിൻ്റെ ആദ്യം കിട്ടിയിരിക്കുന്നത് അതിന്റെ ഓയിലാണ്, അത് മാറ്റി വയ്ക്കാം. പിന്നെ അത് ക്ലീൻ ആക്കാനുള്ള ബ്രഷും കാര്യങ്ങളും കിട്ടിയിട്ടുണ്ട്. നമ്മൾ ഷേവ് ചെയ്തതിന് ശേഷം അതൊന്ന് ക്ലീൻ ആക്കാനുള്ള അത് മാറ്റി വയ്ക്കാം. പിന്നെ കിട്ടിയേക്കുന്ന അതിന്റെ ബ്ലേഡുകളാണ്. മൂന്നൊരു ബ്ലേഡ് കിട്ടിയിട്ടുണ്ട്. അത് ഏതൊക്കെ ബ്ലേഡാന്ന് നോക്കാം. 1 mm ഒരു ബ്ലേഡ് കിട്ടിയിട്ടുണ്ട്, 2 mm ഒരു ബ്ലേഡ് കിട്ടിയിട്ടുണ്ട്, 3 mm ഒരു ബ്ലേഡ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് നമുക്ക് ഇതിലൂടെ കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നമുക്കിത് മാറ്റി വയ്ക്കാം. അതിന് വീഡിയോയ്ക്ക് മുമ്പ് ആദ്യമായിട്ട് നിങ്ങൾ എൻ്റെ ചാനലാണ് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് ബെല്ലൈക്കൺ ആളാക്കാൻ മറക്കുന്നത്. ഞാൻ ചെയ്യുന്ന പുതിയ പുതിയ വീഡിയോ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുള്ളൂ. അതിന് അവസരം വേണ്ടി ലൈക്ക് ചെയ്യാൻ മറന്നു. ലൈക്ക് ചെയ്യാൻ നിങ്ങൾ ലൈക്ക് ഷെയർ കമന്റ് നമുക്ക് അടുത്തടുത്ത വീഡിയോക്കുള്ള പ്രചോദനം. നമ്മൾ നേരെ വീഡിയോയിലേക്ക്. അപ്പൊ നിങ്ങൾക്ക് ഈ പ്രോഡക്റ്റ് തന്നെ ഇവിടെ കാണാം. ഇവിടെ നല്ല അടിപൊളിയായിട്ടുള്ള നല്ലൊരു കത്രിക വെച്ച് നല്ലൊരു എംബ്ലം കാര്യം കൊടുത്തിട്ടുണ്ട്. അതിനൊക്കെ തന്നെ ഇത് ഇപ്പുറ സൈഡ് എൻ്റെ കത്രിക കാര്യത്തിന്റെ ഫോട്ടോ കൊടുത്തിട്ടുണ്ട്. അത് പിടിക്കാൻ തന്നെ നല്ല വെയിറ്റ് ആണിത്. എന്നാൽ സാധാരണ നോർമൽ കണക്ക് വെയിറ്റ് ഇല്ലാത്ത നല്ല വെയിറ്റ് ഉള്ള ഡ്രിമ്മറാണ്. നമ്മൾ ഷേവ് ചെയ്ത് വെച്ചതിന് ശേഷം ഈ ബ്ലേഡിൽ നിന്നും കൊണ്ട് പ്രശ്നം വരാതിരിക്കാൻ അതിനിവിടെ ഒരു കവർ കൊടുത്തിട്ടുണ്ട്. നമുക്ക് ആ കവർ ഇങ്ങനെ ഇവിടെ ക്ലിപ്പ് ചെയ്തുകൊണ്ട് ആ കവർ നമുക്ക് ഊരി ഇത് കണക്ക് മാറ്റാൻ പറ്റും. ഞാൻ ഇപ്പോൾ ഊരി മാറ്റിയിട്ടുണ്ട്. അപ്പൊ ഈ കാണുന്നത് നമ്മുടെ ഡ്രിമ്മർ. അതിനൊക്കെ നമുക്ക് ഈ ഭാഗവും നമ്മൾ ഷേവ് ചെയ്യുന്ന സമയത്ത് മുടി ഇതിൻ്റെ അകത്തോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് അവിടെ ഈ സൈഡിൽ രണ്ട് ക്ലിപ്പ് ഉണ്ട്. ഈ സൈഡിൽ രണ്ട് ക്ലിപ്പ് ഇത് കണക്ക് പിടിച്ചിട്ട് അകത്ത് കഴിഞ്ഞാൽ ഇതെന്താ ഇത് കണക്ക് ക്ലിപ്പ് ഇത് കണക്ക് നമുക്ക് ഇളക്കിയെടുക്കാൻ പറ്റുന്നതാണ്. ഞാൻ ഇളക്കി എടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ബ്രഷ് ഇട്ട് ഇവിടെ ക്ലീൻ ആക്കിയ ശേഷം നമുക്ക് അത് കണക്ക് തന്നെ ഇത് തിരിച്ചിങ്ങനെ വെച്ചിട്ട് കറക്റ്റ് സീറ്റ് ചെയ്യുന്നത് തിരിച്ച് നമ്മൾ ക്ലിപ്പ് ചെയ്ത് തന്നെ ഇളക്കി തന്നെ പോയിരിക്കും. അത് നല്ല കാണാനൊക്കെ നിങ്ങൾ കാണാനൊക്കെ നല്ല അടിപൊളിയായിട്ട് നല്ല വെടിക്കെട്ടായിട്ടുള്ള സ്റ്റൈലും കാര്യങ്ങളൊക്കെ കൊടുത്തേക്കണത്. ഇനി നമുക്കിതൊന്ന് ഓണാക്കി നോക്കാം. അതിന്റെ കേബിൾ പറഞ്ഞത് ടൈപ്പ് സിയുടെ കേബിളാണ് പറഞ്ഞത്. ടൈപ്പ് സി ചാർജിങ് ആണ്. അതിനൊക്കെ ഇവിടെ കാണുന്നതിന്റെ പവർ പോർട്ട്. ഈ പവർ പോർട്ടിൽ നമ്മളൊന്ന് പൊക്കി കഴിഞ്ഞാൽ നിങ്ങൾ ഇവിടെ കാണാൻ പറ്റും, ഇതിൽ ചാർജ് ഉള്ളത് 64% ഇതിൽ ചാർജ് ഉണ്ട്. അതിലൊക്കെ ഇതിന്റെ RPM 75% work ചെയ്യുന്നത്. ഇത് 3 സ്പീഡുണ്ട്. ഇത് ഒന്നാമത്തെ സ്പീഡ്. ഇവിടെ നമ്മൾ ഒരു ക്ലിക്കും കൂടെ ചെയ്യുന്ന സമയത്ത് വീണ്ടും അതിന്റെ RPM 70 ആയിട്ടുണ്ട്. അതൊക്കെ വീണ്ടും ഒരു ക്ലിക്കും കൂടെ ചെയ്യുന്ന സമയത്ത് RPM 65 ആയിട്ടുണ്ട്. വീണ്ടും ഒന്നും കൂടെ ചെയ്യുന്ന സമയത്ത് അത് ഓഫ് ആയിട്ടുണ്ട്. അങ്ങനെ 3 സ്പീഡിലാണ് ഇത് വർക്കാവുന്നത്. അങ്ങനത്തെ ഒരു അടിപൊളിയായിട്ടുള്ള പ്രോഡക്റ്റാണ്. അപ്പോൾ നമുക്ക് ഇനി ഒന്നത് പോയി നമുക്ക് ഒന്ന് ഷേവ് ചെയ്ത് നോക്കാം. എൻ്റെ താടിയൊക്കെ ഒന്ന് ഷേവ് ചെയ്ത് നിങ്ങളെ ബോധ്യപ്പെടുത്തി തരാം ഇത് എത്രത്തോളം ജെന്യൂൻ ആയിട്ടുള്ള കേസാണെന്ന്. തള്ളും കാര്യങ്ങളൊന്നുമില്ല. അപ്പൊ നമുക്ക് നേരെ പോയി ഒന്ന് ഷേവ് ചെയ്തിട്ട് വരാം.
അപ്പം നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും, ഞാൻ ഇപ്പം താടിയൊക്കെ വളർത്തി ഇനി നമ്മളിത് ഷേവ് ചെയ്യാൻ പോവുകയാണ്. നമ്മൾ മെഷീൻ എടുത്ത് ഷേവ് ചെയ്യുമ്പോൾ നിങ്ങൾക്കിപ്പം കറക്റ്റ് മനസ്സിലാവും, തള്ളും കാര്യങ്ങളൊന്നുമില്ല. എത്ര ബ്ലേഡൊക്കെ എടുത്തിച്ച് എത്ര ക്ലിയർ ആയിട്ട് നമ്മൾ ഷേവ് ചെയ്യാൻ പറ്റുന്ന അതേ അത്രയും ക്ലിയർ ആയിട്ട് നമുക്ക് ഷേവ് ചെയ്യാൻ പറ്റും. നമുക്കിപ്പോൾ കാണാൻ ഞാൻ പിന്നെ പവർ ഓൺ ആക്കിയിട്ടുണ്ട്. ഇപ്പം പവർ ഓൺ ആക്കി RPM 75, അങ്ങനെ 3 സ്പീഡുണ്ട്. 3 സ്പീഡ് മാറ്റിയതിന് ശേഷം നമുക്കിവിടെ ഷേവ് ചെയ്യാം. നമ്മൾ ബ്ലേഡ് ഇട്ട് എങ്ങനെ ഷേവ് ചെയ്യണം അത്രയും പക്കയായിട്ട് ഇപ്പം ഷേവ് ആയി വന്നിട്ടുണ്ട്.
അപ്പൊ നിങ്ങൾ കണ്ടില്ലേ എത്ര ക്ലിയർ ആയിട്ടാണ് ഇത് നമുക്ക് ഷേവ് ചെയ്യാൻ പറ്റുന്നത് നിങ്ങൾ കണ്ടില്ലേ. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ കണക്കിന് അങ്ങനെ നമുക്ക് പെട്ടെന്നൊക്കെ എവിടെയും പോകണം ബ്ലേഡ് എടുത്ത് മുറി അങ്ങനെ പെട്ടെന്ന് ബ്ലേഡ് എടുത്തിട്ട് ചെയ്യേണ്ട സമയമില്ല. ഇതെടുത്ത് ജസ്റ്റ് ഒന്ന് പിടിച്ചാൽ മതി, നല്ല ക്ലീൻ ആയിട്ട് നമുക്ക് ഷേവ് ചെയ്യാൻ പറ്റുന്ന അടിപൊളി പ്രോഡക്റ്റ് ആണ്. അപ്പൊ ഞാൻ ഇതിവിടെ മേടിച്ചിരിക്കുന്നത് ഇവിടെ ഒരു മാളിൻ്റെ അകത്തുനിന്നാണ് മേടിച്ചിരിക്കുന്നത്. അത് ഇതെനിക്ക് വലിയ പൈസയൊന്നും ആയിട്ടില്ല. ഇത് ബേറിന്റെ ഒരു 3.5 ദിനാർ അടുപ്പിച്ച് എനിക്കിവിടെ ഇത് ആയിട്ടുള്ളൂ. ഓഫർ സമയത്താണ് ഞാൻ മേടിച്ചിരിക്കുന്നത്. അപ്പൊ ഞാൻ പറയുന്നുണ്ട്, ഇത് ഓൺലൈനിൽ നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കിക്കോളൂ. അതാണെങ്കിൽ ഇതിന്റെ പേര് വെച്ച് അടിച്ച് നോക്കി ചിലപ്പോൾ കിട്ടുമായിരിക്കാം. പക്ഷെ ഞാൻ മേടിച്ചിരിക്കുന്നത് വേറൊരു മാളിൽ നിന്നാണ് മേടിച്ചിരിക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഇവിടെ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഇവിടെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ എൻ്റെ അടുത്ത് ബെല്ലൈക്കൺ ആളെ കിടന്ന് മറക്കും. എന്നാലേ ഞാൻ ചെയ്യുന്ന പുതിയ പുതിയ വീഡിയോ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുള്ളൂ. അപ്പൊ നിങ്ങൾ ലൈക്ക് ചെയ്യുക. നിങ്ങൾ ലൈക്ക് ഷെയർ കമന്റാണ് നമുക്ക് അടുത്തടുത്ത വീഡിയോക്കുള്ള പ്രചോദനം. അപ്പൊ നല്ലൊരു അടിപൊളി വർക്കുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോ കാണാം.